ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് നല്ല ഫ്രഷ് കറിവേപ്പിലയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു അടിപൊളി കറി തയ്യാറാക്കാം കേട്ടോ. തലക്കറിയാണേ. നല്ല ചൂര ചൂരയുടെ തല കിട്ടിയിട്ടുണ്ട്. നമുക്ക് തലക്കറി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാൻ തലക്കറി തയ്യാറാക്കാൻ വേണ്ടി ഇത് തേങ്ങ അരച്ചാണ് ഞാൻ കറി തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് തേങ്ങ ഒന്ന് ചിരുകിയെടുക്കാം. സന്ധ്യ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം വെട്ടത്തിൻ്റെ ഒരു കുറവുണ്ട്, സാരമില്ല, നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് ചിരുകിയെടുക്കാം. ഞാൻ തേങ്ങയൊക്കെ ഒന്ന് ചിരവി എടുത്തിട്ടുണ്ട്. നമുക്ക് കറി വയ്ക്കാനായിട്ട് പോകാം കേട്ടോ. ഞാൻ അര അരമുക്ക അരമുറി തേങ്ങയും പിന്നെ ഒരു മുറിയുടെ കാൽഭാഗവും കൂടെ തിരികെ എടുത്തിട്ടുണ്ട്. നമ്മൾ വലിയ തല ആയതുകൊണ്ട് ഇത്തിരി അരപ്പൊക്കെ വേണം, അതുകൊണ്ട് അത്രയും തേങ്ങയാണ് ഞാൻ ചിരകി എടുത്തിട്ടുള്ളത്. അപ്പം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ തോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഒരു മൂന്ന് നാലഞ്ച് ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായി തന്നെ ഒരു തോലൊക്കെ കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി എടുക്കാമേ. ഞാൻ ചുവന്നുള്ളിയൊക്കെ കട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കഴുകിയെടുക്കാം. ചുവന്നുള്ളിയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതൊന്ന് തേങ്ങയിലോട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മുഴുവനെ മിക്സിയിലിടുമ്പോഴത്തേക്ക് ചില സമയത്ത് അത് അരയില്ല കേട്ടോ. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താണ് മിക്സിയിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം തലയൊക്കെ ഞാൻ കട്ട് ചെയ്ത് നന്നായി കഴുകി എടുത്തിട്ടുള്ളതാണ്. എന്നാലും ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. വലിയ തലേണ് കേട്ടോ. അത് നമുക്കൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ അരപ്പൊക്കെ തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് തലയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ അരപ്പ് ചേർക്കാനായിട്ട് നോക്കിയപ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ ചെറിയ നമ്മളെ പാ ചെറിയ ടിന്നിലോട്ട് ഇട്ട് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് എടുക്കാമെന്നും പറഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ടിന്നിലോട്ട് ഞാൻ മുളക് പൊടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് അടച്ച് നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. അപ്പോൾ മല്ലിപ്പൊടിയും കൂടി ടിന്നിലോട്ട് ഇട്ട് വെക്കാം കേട്ടോ. ചില സമയത്ത് ഞാൻ ഇട്ടൊന്നും വെക്കാറില്ല, ഇതൊന്ന് എന്നെ അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ എനിക്കൊരു മൂഡ് തോന്നിയപ്പോൾ ഞാൻ ചെറുതിലോട്ടൊന്ന് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച് എടുത്തതാണേ. മല്ലിപ്പൊടി ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി അരപ്പ് പൊടികൾ ചേർത്ത് കൊടുക്കാം തേങ്ങയിലോട്ട്. നല്ലൊരു തലക്കറിയാണ്. നമുക്ക് ഒരുപാട് വെള്ളമൊന്നും ചെയ്യാ ഇല്ലാതെ ഒന്ന് വറ്റിച്ച് ചെറിയ ഫ്ലെയിമിലിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഈ തലക്കറിയുടെ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തയ്യാറാക്കിയിട്ട് കാണാം. അപ്പോൾ മുളക് പൊടിയും ആവശ്യത്തിന് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി അരിഞ്ഞ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമുക്കൊന്ന് എല്ലാം നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളെല്ലാം കൂടി ഞാനൊന്ന് മിക്സ് ചെയ്യുമേ. കൈ കൊണ്ടൊന്ന് തേങ്ങയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കും. അപ്പം ഞാൻ പുളി വെള്ളത്തിലിട്ടത് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പുളിയും കൂടി എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മിക്സിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് വലിയ ജാറാണ് എടുത്തിട്ടുള്ളത്. ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം നമുക്ക്. പുളിയിൽ ആവശ്യത്തിന് വെള്ളം ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞ് നമുക്ക് പുളി വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇന്ന് വൈകുന്നേരം ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ കറി വെപ്പൊക്കെ. അപ്പം ഇന്നലെ വെച്ചതൊക്കെ നമുക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് വൈകുന്നേരം കറി വെക്കാമെന്നും പറഞ്ഞ് തന്നെയാണ് ഇരുന്നത്. ചോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കറി തയ്യാറാക്കാം. മിക്സിയുടെ ജാറൊക്കെ ഒന്ന് അടച്ച് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനൊരു മൺചട്ടി കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. ഇതിലോട്ട് നമ്മൾ അരച്ചെടുത്ത അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് അരച്ചിട്ടില്ല കേട്ടോ, ഒരു മീഡിയം ഇതിലേ ഞാൻ അരച്ചെടുത്തിട്ടുള്ളൂ. നമ്മൾ ഈ തലക്കറിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഒരുപാട് മഷി പോലെ അരഞ്ഞു പോണ്ടേ. അരഞ്ഞു പോയാൽ നമ്മളെ കറി അത്ര ടേസ്റ്റ് കാണൂല. ഒന്ന് പരപര അരച്ച് വെക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ, നമ്മളവിടെയൊക്കെ അങ്ങനെ അങ്ങനെയാണ് പറയുന്നത്. അപ്പം ഞാൻ ആ ആ ഒരു രീതിയിൽ അട അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഞാനൊന്നിങ്ങനെ കോരി കളഞ്ഞിട്ടാണ് ഉപ്പ് നോക്കുന്നത് കേട്ടോ. അതൊക്കെ ഒരു ശീലമാണ് കേട്ടോ. അതൊക്കെ മുതിർന്നവരിൽ നിന്നൊക്കെ കണ്ട് പഠിച്ചതാണ്. കറി കലക്കി എടുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു തുള്ളി കളഞ്ഞിട്ട് ഉപ്പ് നോക്കുന്നത്. ഞാനിവിടെ ഒരു തക്കാളിയും മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്, കഴുകി എടുത്തിട്ടുണ്ടേ. നമുക്കിനി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ തക്കാളിയൊക്കെ ഇവിടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇന്ന് എന്തായാലും വൈകുന്നേരത്തെ വീഡിയോ നിങ്ങളെ ഷൂട്ട് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചതാണേ. അപ്പോൾ പച്ചമുളകും എടുത്തിട്ടുണ്ടേ, പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മോനൊക്കെ വരാൻ സമയമായിട്ടുണ്ട്. അപ്പം ഞാൻ കറിയൊക്കെ പെട്ടെന്ന് അങ്ങ് റെഡിയാക്കിയാണേ. കറി ഉണ്ട്, ഇന്നലെ വെച്ച മുളക് കറിയൊക്കെ ഉണ്ട്. അപ്പം മീനൊക്കെ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തേ, തലയൊക്കെ രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നന്നായി കഴുകി നല്ല അതിൻ്റെ ബ്ലഡിൻ്റെ അംശം പോകുന്നത് വരെ കഴുകിയിട്ടുണ്ട്. കഴുകി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. തല കണ്ടോ, ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളതാണ്. നമുക്ക് തലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ നമ്മുടെ അരപ്പൊന്നും തിളയ്ക്കാനൊന്നും നിന്നില്ല, ഞാൻ മീനങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ.
അതുകൊണ്ട് ഈ ഒരു സാധനം ചൂ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചൂരമീൻ്റെത് ഈ ഒരു സാധനം കൂമ്പ് എന്നൊക്കെ പറയും. അത് അതാ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് കറിയിലിട്ട് കഴിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഞാനെല്ലാം ചേർത്ത് മീൻ നമ്മുടെ തലയൊക്കെ ഒന്ന് താഴ്ത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ കഷ്ണങ്ങളായ വലിയ പീസായതുകൊണ്ട് ഇതൊന്ന് മുകളിലോട്ട് കിടക്കുന്നുണ്ട്. ഞാനൊന്ന് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി താത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഒന്ന് തിള ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നും കൂടി ഒന്ന് ഇളക്കി മീൻ നമ്മുടെ തലയൊക്കെ ഒന്ന് താഴ്ത്തി കൊടുക്കുകയാണേ. ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഉലുവ ചേർത്തു. നല്ലൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഉലുവ ചേർത്തു. പച്ച ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ പച്ച ഉലുവ ചേർത്ത് കൊടുക്കുമ്പോൾ. നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ടിതൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മോൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ഞാൻ കറിവേപ്പിലയൊക്കെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. നമുക്ക് അടച്ച് വെച്ചതിന് ശേഷം ഞാൻ ഒന്ന് നന്നായി തിളച്ചിട്ടുണ്ടേ. തിളച്ച് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ചെറിയ നല്ലൊരു തിള വന്നതിന് ശേഷം ചെറിയ ഫ്ലെയിമിലാക്കി കൊടുക്കാമേ. അപ്പോൾ മോൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഞാൻ ജ്യൂസ് അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് പയന്ന് പാല് കാച്ചുമ്പോഴത്തേക്ക് അവർ കുടിച്ചതിൻ്റെ ബാലൻസ് പാല് ഞാനങ്ങ് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ നല്ല കട്ടയായിട്ടുണ്ട്. അപ്പോൾ അവൻ തന്നെ അടിക്കാമെന്ന് പറഞ്ഞ് മിക്സിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയിലോട്ട് ഒന്ന് കട്ടയായ പാലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം അത് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് ആവശ്യത്തിന് കുറച്ച് പാലും കൂടി ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ മിക്സി അങ്ങ് ജാമായി പോകും. രണ്ട് ചെറിയ പഴം, നാണിപ്പൂവും പഴമാണ്, പഴവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവൻ തന്നെ ജ്യൂസ് അടിക്കാമെന്നും പറഞ്ഞാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഡാർക്ക് ഫാൻറ്റസിയുടെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു രണ്ട് ബിസ്ക്കറ്റും കൂടെ ഇടാൻ പറഞ്ഞ്. അങ്ങനെ മിക്സിയൊക്കെ തുറന്ന് അവൻ ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുക്കേണേ. ഒരു രണ്ട് മൂന്ന് ബിസ്ക്കറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പീനട്ട് ബട്ടർ ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. നട്ട്സ് കയ്യിലില്ലാത്തതുകൊണ്ട് പീനട്ട് ബട്ടറും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജ്യൂസൊക്കെ അവൻ തന്നെയാണ് അടിക്കുന്നത് കേട്ടോ. അവനിഷ്ടമാണ് അതൊക്കെ ചെയ്യാൻ, അടിക്കാനും. എനിക്കും കൂടി തരും ജ്യൂസൊക്കെ അടിച്ച്. അപ്പം കാരമൽ സിറപ്പൊക്കെ ഒന്ന് ഗ്ലാസ്സിൽ ഒഴിച്ചതിന് ശേഷം രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ്സിലും സിറപ്പൊക്കെ ഒഴിച്ചതിന് ശേഷം ജ്യൂസ് ഒഴിക്കുകയാണ് കേട്ടോ.
നല്ല ഒരുപാട് പഴം ചേർക്കണ്ട കേട്ടോ. പഴം ചേർക്കുമ്പോഴാണ് അങ്ങ് കുറുവി പോകുന്നത്. പഴത്തിൻ്റെ ഇത് കുറഞ്ഞാൽ മതി. എന്നിട്ട് ബിസ്ക്കറ്റും കൂടെ അതിൽ ചേർത്തിട്ടുണ്ട്. അവനുള്ളത് അവൻ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കുള്ളത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ മീൻകറിയൊക്കെ ഒന്ന് വറ്റി വറ്റി തീ ഫ്ലെയിമൊക്കെ കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളി മണമാണേ. അപ്പം ഞാൻ ഒരു കൊത്ത് കറിവേപ്പിലയും കൂടി ചേർത്ത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ എൻ്റെ എൻ്റെ ജ്യൂസൊക്കെ എടുത്ത് എടുത്തുകൊണ്ട് നമുക്കങ്ങ് ഹാളിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.